Hello guys, welcome to Anuradha's vlog. സുഖല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നില്ലേ ഇന്നില്ലേ അമ്മ ആ, എന്തോ പൂർണിമ ഏകാദശി അങ്ങനെ എന്തോ ആ, നോമ്പുണ്ട് കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ ഇന്നില്ലേ ആ, ഇവിടെ കുറച്ച് സ്പെഷ്യലായിട്ട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അരിപ്പായസം, പിന്നെന്തോ കോളിഫ്ലവറിന്റെ കറി, പിന്നെ പരിപ്പിന്റെ പൂരി. അപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ. അമ്മ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതാട്ടോ ഇവിടെ അമ്മ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കുകയാണ്. പിന്നെ എന്തുണ്ടാക്കണേ? എന്തിനാ വെള്ളോ?
കടലപ്പരിപ്പ് വെക്കണം.
ഓ, കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് വെച്ചിട്ടുള്ള പൂരി ഉണ്ടാക്കാൻ പോവാ അമ്മ, അല്ലേ അമ്മ?
ഉം.
ഇന്ന് കുറച്ച് സ്പെഷ്യൽ ഉണ്ടാക്കണേ.
मालूम नहीं है।
അമ്മ ഇന്ന് നോമ്പിലാട്ടോ. അമ്മ ഒന്നും കഴിച്ചില്ല രാവിലെ മുതലേ. ആ എന്തേ അമ്മ?
अति पूर्णिमा है यहाँ।
ഓ, പൂർണിമന്റെ എന്തോ ആ, അപ്പം അതുകൊണ്ട് അമ്മ നോമ്പെടുത്തിക്ക, അതുകൊണ്ടിട്ട് ഉണ്ടാക്കണേ അരിപ്പായസം കഴിക്കണമെന്ന്.
लास्ट मासम लास्ट। കടല.
ഇതാട്ടോ ഇവിടെ പച്ചരിയാണ്. ഇതുകൊണ്ടിട്ടോ അരിപ്പായസം ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ പാലൊന്നായിട്ട് തെളി തെളിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അമ്മ അരി ഇട്ടു. മേ എന്താണ് അമ്മ? എനിക്ക് അമ്മേന്റെ കയ്യിലത്തെ പായസം ഭയങ്കര ഇഷ്ടാട്ടോ, നല്ല ടേസ്റ്റാ. ഓക്കെ, ഇതില്ലേ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ പണി എനിക്കാ കിട്ടിയത്. ഉം. ഇവിടെ ദട്ടോ അമ്മ കോളിഫ്ലവർ കട്ട് ചെയ്യാ കറിക്ക് വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് കേട്ടോ കോളിഫ്ലവറിന്റെ കറിയും.
ഉം.
പിന്നെന്താ അമ്മ?
ഉരുളക്ക.
ഉരുളക്കിഴങ്ങും കോളിഫ്ലവറിന്റെ കറി. പിന്നെ അതിന്റെ കൂടെ എന്താ? പൂരി.
പൂരി, ദാൽ പൂരി.
പരിപ്പിന്റെ പൂരി.
ആ, ചന ദാൽ, കടല പരിപ്പ്, പിന്നെ പായസം.
ആ ആ ആ ഉം, ഉം.
അവിടെ ഇറങ്ങിപ്പോവും.
ഓ, ഓക്കെ. കേട്ടോ പരിപ്പ് ആയിട്ടുണ്ട്. അമ്മ ഇത് ഏത് പരിപ്പാ? കടലപ്പരിപ്പോ?
ആ.
ഇത് കടലപ്പരിപ്പാണ്. ഇത് നല്ല ബോയിലായിട്ടുണ്ട്, നന്നായിട്ട് ബോയിലായിട്ട് നമുക്ക് കൈ കൊണ്ടില്ലേ അമർത്താട്ടോ. പരിപ്പായിട്ടുണ്ട്. കണ്ട് നിങ്ങളിത് നമ്മൾ ഇങ്ങനെ അമർത്തിയാൽ ഒന്നായിട്ട് ഇതാ ചമ്മന്തിയാവും. നല്ല വേവണം കേട്ടത്. ഇതാ ഇനിയിപ്പോൾ എന്താ ചെയ്യാ അമ്മ?
എന്ന് വെച്ചാൽ കൊയ്ക്ക.
കൊഴിക്കല്ലേ നന്നായിട്ട്?
ആ കൊയ്ക്കപ്പ ഗോതമ്പ് പൊടി കൊയ്ക്ക. അപ്പൊ ഇതിലെ ഉള്ളിലൊക്കെ വെക്ക.
ഓക്കെ ഓക്കെ. ഇവിടെ അമ്മ ഇതാ കോളിഫ്ലവറും കിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കാൻ പോവാ. ഇതിലമ്മ ഇല്ലേ ഓയിൽ ഓയിൽ ഒഴിച്ച് പിന്നെ കുറച്ച് ഉണക്കമുളക്, പിന്നെ കുറച്ച് ബേ ലീഫ്. ഞങ്ങളവിടെ ഇല്ലേ കറിവേപ്പിലേൻ്റെ പകരം ബേ ലീഫാട്ടോ യൂസ് ചെയ്യുക കറിക്കൊക്കെ. പിന്നെന്താ അമ്മ ജീരകം, പിന്നെ കുറച്ച് ജീരകം. എങ്ങനെയാ അമ്മ അടുപ്പത്ത് ചോറുണ്ടാക്കുന്നത്? ചോറും കറിയൊക്കെ എനിക്ക് ചൂടെടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് കായപ്പൊടി. എന്താട്ടോ ഇത് ഒരു ബ്രൗണിഷ് കളർ ആയിട്ടുണ്ടമ്മ. കരിയുന്നതമ്മ, കരിയുണ്ടല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കോളിഫ്ലവറും കിഴങ്ങും എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇത് എന്തൊക്കെയാ അമ്മ വെച്ചേ?
ഇഞ്ചി.
ഇവിടെ ദാ ഇഞ്ചിയും വെളുത്തുള്ളിനും പേസ്റ്റ് ആണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം ഇട്ടതിനുള്ള ഇനിയെന്താ മസാലകൾ, ഉപ്പ്, കുറച്ച് ഉപ്പിട്ടു. Then കുറച്ച് മുളക് പൊടി, then കുറച്ച് മല്ലിപ്പൊടി, then കുറച്ച് മഞ്ഞപ്പൊടി, then മതി. ഇപ്പൊ ഗരം മസാല ലാസ്റ്റോ? ഗരം മസാല ലാസ്റ്റ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതാട്ടോ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തേ. ഇത് കുറച്ചേരം മൂടി വെക്കാം. ഇതാട്ടോ ഇവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് വെക്കണം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാ വെക്കുന്നത്.
ഇതിലിപ്പോ പഞ്ചസാര വെച്ചിട്ടില്ലേ, കുറച്ച് ഏലക്കായി വെച്ചിട്ടുണ്ട് അമ്മ ആദ്യം പാലിൽ തന്നെ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. സോറി കേട്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലിട്ടേ വെച്ചെന്നില്ല, ഞാൻ വെച്ചെന്നാവും പറഞ്ഞിട്ടുണ്ടാവുക, സോറി. നല്ല സ്മെല്ല്. ഇതിലിപ്പോൾ പഞ്ചസാര വെച്ചിട്ടില്ല കേട്ടോ. ഇനി ഇത് കുറച്ച് തണുത്തതിൻ്റെ ശേഷം കേട്ടോ പഞ്ചസാര വെക്കുക. ഇതിൽ വാവ്, ഇത് നമുക്ക് കുറച്ചേരം മൂടി വെക്കാം. ഇതാട്ടോ, ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലിനി വെള്ളം ഒഴിക്കണം. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടോ കുറച്ച് തക്കാളി വെക്കണം ഇതിൽ. പിന്നെ ഇത് കുറച്ചേരം ഇങ്ങനെ വിട്ടിട്ടോ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് അല്ലേ അമ്മ?
हाँ,
ഇതാട്ടോ, ഇതിൽ രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ചേരം പിന്നെയും മൂടി വെക്കും, ഒരു പത്ത് മിനിറ്റ്. ഇതിൽ പഞ്ചസാര ഇടുകയാണ്. അധികം മധുരം വേണ്ട അമ്മ, എനിക്കിഷ്ടമല്ല. വേവ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ചേരം മൂടി വെക്കും. ഇവിടെ ഇതാട്ടോ അമ്മ കുറച്ച് ഓയില് കുറച്ച് ഉണക്കൽ മുളക് ഇട്ടിട്ടുണ്ട്. ഇന്നെന്തിനാ അമ്മ? ഓ, പരിപ്പിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് നന്നായിട്ട് ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അതിൽ ഓ മുളക് ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി വേറെ അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടണേ. ഹൗ ചുമച്ചിട്ട്. അമ്മ എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കണേ?
റോബോട്ട്.
അമ്മ റോബോട്ട് തന്നെയാണ് സത്യം.
ഇതാട്ടോ, ഇതാ പരിപ്പാണ്. അത് കുറച്ചമ്മ മാഷ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് ഇതൊക്കെ ഇടുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തണുത്തതിൻ്റെ ശേഷം ഇതിൽ വേറെന്താ, ഉപ്പ്, കുറച്ച് ഉപ്പ്
മതി.
മതി, വേറൊന്നുമില്ല. ഓക്കെ, ഇതിൽ ഉപ്പ്. ഇനി ഇതൊന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലമ്പോക്ക് ചൂടുണ്ടമ്മ. ഇതാട്ടോ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി അമ്മ ഗോതമ്പ് കുഴയ്ക്കാൻ പോവുകയാണ് അല്ലേ അമ്മ? എന്നിട്ട് അതിൽ ഫില്ല് ചെയ്യാനാണ് കേട്ടത്. ഇതാട്ടോ നല്ല ടേസ്റ്റി ടേസ്റ്റി കറി റെഡി ആയിട്ടുണ്ട്.
Wow.
Wow, what a tasty Mathashree.
ആയി.
ആയില്ലേ, കറി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാട്ടോ ഇവിടെ അമ്മ ഇത് റൗണ്ട് ആക്കുകയാണ്. ഇതിലിത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഫില്ല് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇതാ,
बहुत ही फटफटाए हैं।
എന്നിട്ട് അതിലേക്ക് ഇത് ഇടുക കുറച്ച്.
बोलते ना समय से सब अच्छा है।
എന്നിട്ടിത് പരത്തുക.
बच्चा ने करा तो देखिए।
ഇതാട്ടോ ഇവിടെ അച്ഛന് ഇത് ഫ്രൈ ചെയ്യുവേ. ഇവിടെ അമ്മ പരത്തുന്നു, ഇവിടെ അച്ഛൻ ഫ്രൈ ചെയ്യുന്നു. ഇതാട്ടോ പൂരി റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് പൂരി. അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ എന്ന് കേട്ടോ. ഇതാട്ടോ, ഇത് പരിപ്പ് ഫിൽ ചെയ്തിട്ടുള്ള പൂരി, കോളിഫ്ലവറും കിഴങ്ങിൻ്റെ കറി, പിന്നെ സലാഡ്, പിന്നെ ഇവിടെ പായസം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം.
കണ്ടിട്ട് കൊതിയാവുണ്ട് നിങ്ങൾക്ക്. നിങ്ങളും പോന്നോടി കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇൻവൈറ്റഡ് ആണ്. അപ്പോൾ എന്തായാലും ഞാൻ പോയി കഴിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞാനിതാ പായസം കഴിക്കാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ, അമ്മ നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം. എനിക്ക് അധികം മധുരം ഇഷ്ടമില്ല കേട്ടോ. ഇത് അങ്ങനെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കുറച്ച് മധുരം ഒക്കെ വെച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാ. ഞാൻ എന്തായാലും വേഗം പോയി കഴിക്കട്ടെ, ഇവിടെ നിർത്തും ഞാനിന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നേ. നല്ല ടേസ്റ്റുള്ള ഫുഡാ ഫുഡായിരുന്നു ഉണ്ടായിരുന്നത്. പരിപ്പ് ഫിൽ ചെയ്തിട്ടുള്ള പൂരി, പായസം, പിന്നെ പൊട്ടാറ്റോ കോളിഫ്ലവറിൻ്റെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ സലാഡ്. അങ്ങനെ ഇന്ന് പൂർണിമ, പൂർണിമ മീൻസ് ഫുൾ ചന്ദ്രൻ, അതിൻ്റെ ഒരു ദിവസമായിരുന്നു. അങ്ങനെ അമ്മ ഇന്ന് നോമ്പെടുത്തിരുന്നു. എനിക്കല്ല കേട്ടോ ഇത് ഏതാ നോമ്പെന്ന്. അമ്മ കാണാൻ പുതിയ പുതിയ നോമ്പ് നോമ്പൊക്കെ എടുക്കുന്നത്. നാട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയും ഓരോരുത്തർ, അമ്മ അത് എടുക്കുകയും ചെയ്യും, ഫാസ്റ്റിങ് ചെയ്യും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും കഴിക്കൂല. എന്നിട്ട് ഇന്ന് അമ്മ പണിക്കും പോയിരുന്നു. ഞാൻ പോകണമെന്നൊക്കെ കുറേ പറഞ്ഞു, പക്ഷെ അമ്മ കേട്ടില്ല. അമ്മ ആരും കേൾക്കൂല. അങ്ങനെ അതുകൊണ്ട് ഇന്ന് ഇന്ന് അരിപ്പായസം കഴിക്കണമെന്ന് നിർബന്ധമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അമ്മ ഇതൊക്കെ ഉണ്ടാക്കിയ അരിപ്പായസം പൂരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും എന്തായാലും അമ്മ അമ്മ നോമ്പെടുത്തപ്പോൾ നമുക്ക് നല്ലത് കഴിക്കാൻ കിട്ടി. പിന്നെ എന്ന് പറയുമ്പോൾ മധുരം കുറച്ച് ഞങ്ങളെ വീട്ടിലില്ല അങ്ങനെ മധുരം ആരും കൂട്ടില്ല, കുറച്ചിട്ടേ കൂട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ എന്ന് പറയുമ്പം അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്തേക്കണേ പായസം, അതേമാതിരി പൂരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളെന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോഴേക്ക് ബൈ ബൈ, ഗുഡ് നൈറ്റ്.